السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، وصلى الله على نبينا محمد وعلى آله وأصحابه أجمعين، أما بعد. പ്രിയമുള്ള സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ അവൻ്റെ അടുക്കൽ മഖ്ബൂലായ അമലായി നമ്മൾ സ്വീകരിക്കുമാറാകട്ടെ. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യ സൗദ റളിയല്ലാഹു അൻഹ, റസൂലുള്ളാഹി തങ്ങൾ സൗദയെ തലാഖ് ചൊല്ലി. സൗദ ഒരല്പം തടിച്ച സ്ത്രീയായിരുന്നു, നല്ല പ്രായം ചെന്ന സ്ത്രീയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യാൻ കഴിയാതെ വരികയും പ്രയാസപ്പെടുകയും ചെയ്തു. റസൂലുള്ളാഹി തങ്ങൾ സൗദയെ തലാഖ് ചൊല്ലി. അള്ളാഹു സുബ്ഹാനഹു വതആല ജിബ്രീലിനെ അയച്ചു. ജിബ്രീൽ വന്നിട്ട് റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞു, അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്, നിങ്ങൾ സൗദയെ തിരിച്ചെടുക്കണം, സൗദയെ തിരിച്ചെടുക്കണം. അതിനൊരു കാരണം കൂടി ജിബ്രീൽ പറഞ്ഞു അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, നിങ്ങൾ സൗദയെ തിരിച്ചെടുക്കണം, കാരണം ഇന്നഹ ഖവ്വാമത്തുൻ സവ്വാമ. സൗദ രാത്രി ഒരുപാട് നിസ്കരിക്കുന്ന സ്ത്രീയാണ്, ഖിയാമുല്ലൈൽ വർദ്ധിപ്പിക്കുന്ന സ്ത്രീയാണ്, തഹജ്ജുദ് നിസ്കരിക്കുന്ന സ്ത്രീയാണ്. അതേപോലെ സവ്വാമ, സുന്നത്ത് നോമ്പ് അമിതമായി സുന്നത്ത് നോമ്പെടുക്കുന്ന സ്ത്രീയാണ്. അതുകൊണ്ട് നീ താങ്കൾ സൗദയെ തിരിച്ചെടുക്കണം. ഇതാണ് ജിബ്രീൽ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നത്. പ്രിയമുള്ള, യഥാർത്ഥത്തിൽ ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത് സുന്നത്ത് നോമ്പിന്റെയും രാത്രി നമസ്കാരത്തിന്റെയും മഹത്വത്തെ സംബന്ധിച്ചാണ്. ഒരു ഭാര്യയായി സ്വീകരിക്കുന്ന രണ്ട് ഗുണങ്ങൾ റസൂലുള്ളാഹി തങ്ങൾക്ക് ജിബ്രീൽ പഠിപ്പിച്ചു കൊടുത്ത ഇതാണ്. ആ സ്ത്രീ സുന്നത്ത് നോമ്പ് അധികമായി നോമ്പെടുക്കുകയും രാത്രി നിന്ന് നമസ്കരിക്കുകയും ചെയ്യുന്ന സ്ത്രീയാണ്. അതുകൊണ്ട് നമ്മളും നമ്മുടെ ജീവിതത്തിൽ സുന്നത്ത് നോമ്പുകളും സുന്നത്ത് നമസ്കാരങ്ങളും, പ്രത്യേകിച്ച് രാത്രി നിസ്കാരം, ഖിയാമുല്ലൈൽ, തഹജ്ജുദ് ഒരുപാട് വർദ്ധിപ്പിക്കണം. നമ്മൾ നമ്മുടെ ക്ലാസ് സാധാരണ പറയുന്നത് നോമ്പുമായി ബന്ധപ്പെട്ട അഹ്കാമുകളാണ്. അതിൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ പഠിക്കുന്നത് സുന്നത്ത് നോമ്പുകളാണ്. നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ നമുക്ക് സാധിക്കുന്ന, എന്നാൽ പതിവാക്കേണ്ട സുന്നത്ത് നോമ്പുകൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ സാമ റമളാന സുമ്മ അത്ബഅഹു സിത്തൻ മിൻ ശവ്വാൽ കാന കസിയാമി ദഹ്രി കുല്ലി. ഒരാള് റമളാൻ മാസം നോമ്പെടുക്കുകയും എന്നിട്ട് ആ റമളാന് ശേഷം ശവ്വാലിന്റെ ആറ് നോമ്പെടുക്കുകയും ചെയ്താൽ, റമളാൻ നോമ്പെടുത്തതിന് ശേഷം ശവ്വാലിന്റെ ആറ് നോമ്പെടുക്കുകയും ചെയ്താൽ ഒരു വർഷം നോമ്പെടുത്ത പ്രതിഫലം അള്ളാഹു അദ്ദേഹത്തിന് രേഖപ്പെടുത്തുന്നതാണ് എന്ന്. അതേപോലെ മറ്റൊരു സുന്നത്ത് നോമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഔസാനി ഖലീലി ബിസലാസ്, മൂന്ന് കാര്യം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന് റസൂലുള്ളാഹി തങ്ങൾ എനിക്ക് വസിയത്ത് നൽകി. അതിലൊന്ന് എല്ലാ മാസവും മൂന്ന് ദിവസത്തെ നോമ്പായിരുന്നു എന്ന്. അതായത് നോമ്പ് അയ്യാമുൽ ബീൽ എന്ന് പറയപ്പെടുന്ന നോമ്പ്, എല്ലാ മാസവും മൂന്ന് ദിവസം സുന്നത്താക്കപ്പെട്ട നോമ്പ്. വേറെ ഹദീസിൽ അത് ഏത് ദിവസമാണെന്നും റസൂലുള്ളാഹി തങ്ങൾ വ്യക്തമാക്കി. അറബി മാസം അനുസരിച്ച് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ മൂന്ന് ദിവസങ്ങൾ അയ്യാമുൽ ബീൽ എന്നാണ് അറിയപ്പെടുക. ആ ദിവസങ്ങൾ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, ഈ മൂന്ന് ദിവസവും നോമ്പെടുക്കൽ സുന്നത്താണ്. ആ സുന്നത്ത് നോമ്പ് നിത്യമായി ചെയ്യാൻ എൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് വസിയ്യത്ത് ചെയ്തു എന്നും ഹദീസിൽ കാണാം. അതും മഹത്വമേറിയ ഒരു സുന്നത്താണ്. വേറെ സുന്നത്ത് നോമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതുപോലെ മുഹറം പത്തിന്റെ നോമ്പാണ്. മുഹറം പത്തും മുഹറം ഒമ്പതും ആശൂറാവും താസുആവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്നതിന് ശേഷം മക്ക കാലഘട്ടത്തിൽ ആശൂറാന്റെ നോമ്പ് നിർബന്ധമായിരുന്നു, മുഹറം പത്തിന്റെ നോമ്പ് നിർബന്ധമായിരുന്നു. റമളാൻ നോമ്പ് നിർബന്ധമാകുന്നതോടുകൂടി ആശൂറാന്റെ നോമ്പ് സുന്നത്താക്കപ്പെട്ടു, നസ്ഖ് ചെയ്യപ്പെട്ടു. മദീനയിൽ വന്നതിന് ശേഷം ജൂതന്മാർ, യഹൂദികൾ അവരും മുഹറം പത്തിന്റെ അന്ന് നോമ്പെടുക്കുന്നതായി റസൂലുള്ളാഹി തങ്ങൾ കണ്ടു. റസൂലുള്ളാഹി തങ്ങൾ അവർ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് നോമ്പെടുക്കുന്നത്? അവർ പറഞ്ഞു, മൂസാ നബിയെ ഫിർഔനിൽ നിന്നും അള്ളാഹു രക്ഷിച്ച ദിവസം മുഹറം പത്താണ്, അതിന്റെ നന്ദി ഒന്നോളമാണ് നമ്മൾ നോമ്പെടുക്കുന്നത്. അവർ കിതാബ് നൽകപ്പെട്ടവരാണ്, മൂസാ നബിയുടെ ഖൗമാണ്, തൗറാത്ത് നൽകപ്പെട്ടവരാണ് യഹൂദികൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ വനഹ്നു അഹഖു മിൻകും ബിമൂസ, മൂസാ നബിയോട് നിങ്ങളെക്കാൾ കൂടുതൽ അടുത്ത ആൾക്കാരെ നമ്മളാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? മുഹറം പത്ത് നോമ്പെടുക്കും. ഇനി നിങ്ങളോട് എതിരാകുന്നതിന് വേണ്ടി ഇൻഷാ അള്ളാഹ് അടുത്ത വർഷം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മുഹറം ഒമ്പതിനും നമ്മൾ നോമ്പെടുക്കും. എന്തിന്? മുഖാലഫത്തുൽ യഹൂദ്. എല്ലാ വിഷയത്തിലും റസൂലുള്ളാഹി തങ്ങൾ ജൂത ക്രിസ്ത്യാനികളോട് എതിരാകാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിലും റസൂലുള്ളാഹി തങ്ങൾ എതിരായി. റസൂൽ പറഞ്ഞു, അടുത്ത വർഷം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മുഹറം ഒമ്പതിനും ഞാൻ നോമ്പെടുക്കുമായിരുന്നു. പക്ഷെ അടുത്ത വർഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ല. ഇതാണ് ഒരു സുന്നത്ത് നോമ്പ്, മുഹറം പത്തിന്റെയും ഒമ്പതിന്റെയും നോമ്പ്. ഇനി നോമ്പെടുക്കാൻ പറ്റാത്ത ദിവസങ്ങളുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, പെരുന്നാൾ ദിവസം നോമ്പെടുക്കുക, അത് ഹറാമാണ്, പാടില്ലാത്തതാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, യൗമുൽ ഫിത്ർ വയൗമുൽ അൽഹ, ഈ രണ്ട് ദിവസവും, ചെറിയ പെരുന്നാൾ വലിയ പെരുന്നാൾ, ഈദുൽ ഫിത്റും ഈദുൽ അൽഹയും, രണ്ട് ദിവസം നിങ്ങൾ നോമ്പെടുക്കാൻ പാടില്ല, ഹറാമാണ്. അതേപോലെ അയ്യാമു തശ്രീഖിന്റെ മൂന്ന് ദിവസം, ദുൽഹിജ്ജ, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, ഈ മൂന്ന് ദിവസം. ആ മൂന്ന് ദിവസവും അയ്യാമു അഖ്ലിൻ വശുർബിൻ, ഈ മൂന്ന് ദിവസവും തിന്നാനും കുടിക്കാനും അള്ളാഹു അനുവദിച്ചു തന്ന ദിവസങ്ങളാണ്. ആ ദിവസങ്ങൾ നോമ്പെടുക്കാൻ പാടില്ല, അത് ഹറാമാണ്. ഹാജിമാർക്കൊഴിച്ച് നാട്ടിൽ നാട്ടിലുള്ള സാധാരണക്കാർക്ക് ഈ മൂന്ന് ദിവസം നോമ്പെടുക്കൽ ഹറാമാണ്. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മറ്റൊരു നോമ്പ്, ഹറാമായൊരു നോമ്പ്, വെള്ളിയാഴ്ച ദിവസം പ്രത്യേകമായി നോമ്പെടുക്കുക. ഒരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വെള്ളിയാഴ്ച ദിവസം രാത്രി പ്രത്യേകമായൊരു നിസ്കാരം പാടില്ലാത്തതാണ്. അതേപോലെ വെള്ളിയാഴ്ച ദിവസത്തിന്റെ പകല് പ്രത്യേകമായൊരു സുന്നത്ത് നോമ്പ് പാടില്ലാത്തതാണ്. ഒരാള് ഒരാഴ്ചയിൽ വെള്ളിയാഴ്ച ദിവസം മാത്രം നോമ്പെടുക്കും, ഇത് പാടില്ലാത്തതാണ്. എന്നാൽ ഒരാള് നോറ്റിങ്ങനെ വരികയാണ്, വ്യാഴാഴ്ച നോറ്റ്, അങ്ങനെയുള്ളവർക്ക് വെള്ളിയാഴ്ച നോക്കാം, ശനിയാഴ്ച നോക്കാം, തുടർന്ന് പോകാം. അതല്ലാതെ പ്രത്യേകമായി വെള്ളിയാഴ്ച ദിവസം ഒരു നോമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചതാണ്. ഇങ്ങനെ വ്യത്യസ്ത നോമ്പുകൾ നിരോധിച്ചതായും എന്നാൽ എടുക്കാൻ കൽപ്പിച്ചത് മറ്റു നോമ്പുകളും കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് സുന്നത്ത് നോമ്പുകൾ മുറുകെ പിടിക്കുക, അത് ജീവിതത്തിൽ പതിവാക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതേപോലെ രണ്ട് നോമ്പ്, ഒന്ന് വെൾ തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും, ഇത് രണ്ടും സുന്നത്താണ്. വ്യാഴാഴ്ച ദിവസത്തെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന്നത്തെ ദിവസം അമലുകൾ ഉയർത്തപ്പെടുന്ന ദിവസമാണ്, ആഴ്ചയിലെ അമലുകൾ ഉയർത്തപ്പെടുന്ന ദിവസമാണ്. അതുകൊണ്ട് ആ ദിവസം എൻ്റെ അമലുകൾ സ്വീകരിക്കപ്പെടുമ്പോൾ ഞാൻ നോമ്പുകാരനായിരിക്കാൻ ഇഷ്ടപ്പെടുന്നു. സുന്നത്താണ് വ്യാഴാഴ്ച ദിവസം. തിങ്കളാഴ്ച ദിവസം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വലിത്തു ഫീഹി, ആ ദിവസമാണ് ഞാൻ ജനിച്ചത്, അതിന്റെ നന്ദി എന്നോണം ഞാൻ നോമ്പെടുക്കുന്നു. ആ ദിവസവും നോമ്പ് സുന്നത്താണ്. ഹാദാ വല്ലാഹു അഅലം, വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.